നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്ര വിമർശനമടക്കമുള്ളവ ഒഴിവാക്കുമെന്നത് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നെങ്കിലും നിയമസഭയിലെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സ്വീകരിച്ചത് അപ്രതീക്ഷിതമായ അസാധാരണ നീക്കമാണ്. ഒരു മിനിറ്റ് ഇരുപത് സെക്കൻഡിൽ നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ അവസാനിപ്പിക്കുമ്പോൾ സ്പീക്കറും സഭയും സ്തബ്ധരായി. രാജ്ഭവനിൽ നിന്നിറങ്ങി നിയമസഭാ നടപടി പൂർത്തിയാക്കി ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ ഗവർണർ തിരികെ രാജ്ഭവനിലെത്തുകയും ചെയ്തു.
പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താമത് സമ്മേളനം ആരംഭിക്കുക ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ. രാജ്ഭവൻ കവാടം തുറന്ന് ഗവർണറും വാഹനവ്യൂഹവും പുറത്തേക്ക്. ഗവർണർ നിയമസഭാ കോംപ്ലക്സിൽ ഗവർണറെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി Pinarayi Vijayan, speaker A N Shamseer, parliamentary കാര്യമന്ത്രി കെ രാധാകൃഷ്ണനും ഉദ്യോഗസ്ഥരും. മുഖ്യമന്ത്രിയിൽ നിന്ന് ബൊക്കെ സ്വീകരിച്ച് മുഖം കൊടുക്കാതെ ഗവർണർ താൻ നിശ്ചയിച്ചിരിക്കുന്നതിന്റെ ആദ്യ സൂചന നൽകി. ഗവർണർ നിയമസഭയ്ക്കുള്ളിലേക്ക്.
Honorable Speaker, Chief Minister, Ministers, Leader of the Opposition and members, it is my honor and privilege to address this august body that this essence is not diluted together as part of this very.
അഭിസംബോധനയ്ക്കു പിന്നാലെ അറുപത്തിമൂന്ന് പേജുള്ള നയപ്രഖ്യാപനത്തിന്റെ ഒടുവിലത്തെ paragraph മാത്രം വായിച്ച് പ്രസംഗം അവസാനിപ്പിച്ച് governor സർക്കാരിനോടുള്ള തന്റെ അതൃപ്തിയുടെ ആഴം വെളിപ്പെടുത്തി. സ്പീക്കറുടെ മുഖഭാവം സഭാ ടി വിയുടെ ക്യാമറയിൽ വ്യക്തം.
Let us remember that the great legacy lies not in buildings or monuments, but in the respect and regard we show of inclusive growth and responsible resilience, overcoming all the
ഒരു മിനിറ്റ് ഇരുപത് സെക്കൻഡിൽ governor നയപ്രഖ്യാപനം അവസാനിപ്പിച്ചതിനു പിന്നാലെ സഭയിൽ മുറുമുറുപ്പ്. governor നിയമസഭയ്ക്ക് പുറത്തേക്ക്. ഗവർണറെ അനുഗമിച്ച് മുഖ്യമന്ത്രിയും സ്പീക്കറും പാർലമെന്ററി വകുപ്പ് മന്ത്രിയും. വാച്ച് ആൻഡ് വാർഡിനും ഉദ്യോഗസ്ഥർക്കുമിടയിലൂടെ മാധ്യമങ്ങൾക്ക് മുഖം നൽകാതെ കാറിൽ കയറി. ഗവർണറുടെ മുഖത്ത് നിർവികാരത. എന്താണ് സംഭവിച്ചതെന്ന് സാമാജികർക്ക് മനസ്സിലാകുന്നതിനു മുമ്പേ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഭരണഘടനാ ബാധ്യത നിറവേറ്റി രാജ്ഭവനിലെത്തി. അലക്സ് റാ മുഹമ്മദ്, ട്വന്റി ഫോർ, തിരുവനന്തപുരം.